ബംഗ്ലാദേശിൽ നടന്നതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കയാണെന്ന് പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഇന്ത്യയിൽ അഭയം തേടിയ ഷെയ്ഖ് ഹസീന. ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുന്നതിന് മുമ്പ് രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ ഷെയ്ഖ് ഹസീന തയ്യാറാക്കിയ പ്രസംഗത്തിലാണ് ഈ ഗുരുതര ആരോപണമുള്ളത്. പ്രക്ഷോഭം രൂക്ഷമായതോടെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി പദം രാജിവെക്കാൻ ഷെയ്ഖ് ഹസീന നിർബന്ധിതയാവുകയായിരുന്നു. ബംഗ്ലാദേശിൽ ഭരണമാറ്റം ഉണ്ടാക്കാൻ അമേരിക്ക ആസൂത്രിത ശ്രമം നടത്തിയെന്നാണ് ഷെയ്ഖ് ഹസീന പ്രസംഗത്തിൽ ആരോപിക്കുന്നത്. എതിരാളികളായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയെ അമേരിക്ക സഹായിച്ചെന്നാണ് അവർ കുറ്റപ്പെടുത്തുന്നത്. മൃതദേഹാഘോഷയാത്ര കാണാതിരിക്കാനാണ് ഞാൻ രാജിവെച്ചത്. വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങളിൽ ചവിട്ടി അധികാരത്തിലേറാമെന്നാണ് അവർ കണക്കുകൂട്ടിയത്. പക്ഷേ അതിന് ഞാൻ അനുവദിച്ചില്ല. അതിനു മുമ്പേ രാജിവെച്ചൊഴിഞ്ഞു. പരിഷ്കരണ തീവ്രവാദികളുടെ സ്വാധീനത്തിൽ പെട്ടുപോവരുതെന്നാണ് എൻ്റെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്. സെന്റ് മാർട്ടിൻ ദ്വീപിന്റെ പരമാധികാരം അമേരിക്കയ്ക്ക് അടിയറ വെക്കുകയും ബംഗാൾ ഉൾക്കടലുമേൽ അധികാരം സ്ഥാപിക്കാൻ അവരെ അനുവദിക്കുകയും ചെയ്യാതിരുന്നെങ്കിൽ എനിക്ക് അധികാരത്തിൽ തുടരാമായിരുന്നു. അതിന് ഞാൻ ഒരുക്കമല്ലായിരുന്നു. ഞാൻ രാജ്യത്ത് തുടർന്നാൽ കൂടുതൽ പേർ കൊല്ലപ്പെടും. ഞാൻ സ്വയം ഒഴിഞ്ഞു പോവുകയാണ്. നിങ്ങളായിരുന്നു എൻ്റെ ബലം, പക്ഷേ നിങ്ങൾക്കെന്നെ വേണ്ടാതായി. അതിനാൽ ഞാൻ പോകുന്നു എന്നാണ് ഷെയ്ഖ് ഹസീന തയ്യാറാക്കിയ പ്രസംഗത്തിൽ പറയുന്നത്. പ്രതീക്ഷ കൈവിടരുതെന്ന് തന്റെ പാർട്ടിയായ അവാമി ലീഗിന്റെ പ്രവർത്തകരോട് ഷെയ്ഖ് ഹസീന പറയുന്നുണ്ട്. പ്രതീക്ഷ കൈവിടരുത്, ഞാൻ വേഗം തിരിച്ചു വരും. എനിക്കെല്ലാം നഷ്ടമായി, പക്ഷേ ബംഗ്ലാദേശിലെ ജനം വിജയിച്ചു. എൻ്റെ പിതാവും എൻ്റെ കുടുംബവും ആർക്കു വേണ്ടിയാണോ ഇല്ലാതായത് അതേ ജനമെന്നാണ് പ്രസംഗത്തിൽ പറയുന്നത്. തിരിച്ചടി നേരിട്ട കാലത്തൊക്കെ അവയെ അതിജീവിച്ച് അവാമി ലീഗ് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിട്ടുണ്ടെന്ന് മറക്കരുതെന്നും ഷെയ്ഖ് ഹസീന ഓർമ്മിപ്പിക്കുന്നു. സംവരണ വിഷയത്തിൽ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ താൻ ഒരിക്കലും റസാക്കറുകൾ എന്ന് വിളിച്ചിട്ടില്ലെന്നും അവർ പ്രസംഗത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും നിങ്ങളെ റസാക്കറുകൾ എന്ന് വിശേഷിപ്പിച്ചിട്ടില്ല. എൻ്റെ വാക്കുകൾ വളച്ചൊടിച്ച് ബോധപൂർവം നിങ്ങളെ അവർ പ്രകോപിപ്പിക്കുകയായിരുന്നു. ആ പ്രസംഗം പൂർണ്ണമായും കേൾക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്നാണ് ഷെയ്ഖ് ഹസീന പറയുന്നത്. ഷെയ്ഖ് ഹസീനയുമായി അടുത്ത വൃത്തങ്ങളാണ് പ്രസംഗം പുറത്തുവിട്ടത്. ഷെയ്ഖ് ഹസീന ഭരണത്തിലേറിയതോടെ ബംഗ്ലാദേശും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീണിരുന്നു. ജനുവരിയിൽ ഷെയ്ഖ് ഹസീന നാലാമതും അധികാരത്തിലേറിയ തിരഞ്ഞെടുപ്പിനെതിരെ അമേരിക്ക രംഗത്ത് വരികയും ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യവും നീതിയുക്തവുമല്ലെന്നുമായിരുന്നു അമേരിക്കയുടെ വിമർശനം. പ്രക്ഷോഭം രൂക്ഷമായതോടെ ഷെയ്ഖ് ഹസീന രാജിവെച്ച് പലായനം ചെയ്തതോടെ ബംഗ്ലാദേശിൽ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരാണ് ഇപ്പോൾ ഭരണത്തിലുള്ളത്.